വേദനിപ്പിച്ചതിന് മാപ്പ്. കയ്യിലെടുക്കും തോറും ഒരു നെഗറ്റീവ് ഫീൽ. വീട്ടമ്മയുടെ മനസ്സലിയിച്ച് കള്ളന്റെ കത്ത്. മോഷ്ടിക്കപ്പെട്ടതാണോ എന്ന് ഉറപ്പില്ല. എങ്കിലും ദിവസങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട മാല തിരികെ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കാസർഗോഡ് പൊയിനാച്ചി പറബ സ്വദേശിയായ ലക്ഷ്മി നിവാസിൽ എം ഗീത. 9 ദിവസങ്ങൾക്ക് മുമ്പ് കയ്യിൽ നിന്നും മാല നഷ്ടപ്പെട്ടതിന്റെ വിഷമത്തിലിരുന്ന ഗീതയ്ക്ക് മാലയ്ക്കൊപ്പം അതെടുത്തയാൾ ഒരു കത്തും കരുതിയിരുന്നു. ഇന്നലെ രാവിലെ പൊയിനാച്ചിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് വരാന്തയിലെ ഇരിപ്പിടത്തിൽ മാലയും അതോടൊപ്പം കത്തും കണ്ടെത്തിയത്. മാല എന്റെ കൈകളിൽ കിട്ടിയിട്ട് ഇന്നേക്ക് 9 ദിവസമായി. ആദ്യം സന്തോഷിച്ചു. പിന്നീട് കയ്യിലെടുക്കും തോറും എന്തോ ഒരു നെഗറ്റീവ് ഫീൽ, ഒരു വിറയൽ. കുറെ ആലോചിച്ചു എന്തു ചെയ്യണം. ഇത് കെട്ടുതാലിയാണെന്ന സന്ദേശം വാട്സപ്പിൽ കണ്ടു. പിന്നെ തീരുമാനിച്ചു ആരാന്റെ മുതൽ വേണ്ടെന്ന്. അങ്ങനെ അഡ്രസ്സ് കണ്ടുപിടിച്ചു. എന്നെ പരിചയപ്പെടുത്താൻ താല്പര്യമില്ല. ഇത്രയും ദിവസം കയ്യിൽ വെച്ചതിന് മാപ്പ്, വിഷമിപ്പിച്ചതിന് മാപ്പ് എന്നായിരുന്നു മാല തിരിച്ചു നൽകിയ ആൾ കുറിപ്പിൽ വ്യക്തമാക്കിയത്. മാല തിരികെ കിട്ടിയ സന്തോഷത്തിനിടയിലും കള്ളന്റെ നല്ല മനസ്സിനെ കുറിച്ച് വാചാലയാവുകയാണ് ഇവർ. ഈ മാസം 4-ന് വൈകിട്ട് പൊയിനാച്ചിയിൽ നിന്ന് പറമ്പിയിലേക്ക് ഭർത്താവ് റിട്ടയർ റവന്യൂ ഉദ്യോഗസ്ഥൻ വി ദാമോദരനൊപ്പം ബസ്സിൽ പോയി തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് 36 ഗ്രാം തൂക്കമുള്ള മാല നഷ്ടപ്പെട്ടതായി അറിയുന്നത്. മേൽപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. പോലീസിന്റെ പൊതുജന കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശം ഷെയർ ചെയ്തു. ഇന്നലെ രാവിലെ 10:30-ന് ഗീതയും ദാമോദരനും പൊയിനാച്ചിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് വരാന്തയിലെ ഇരിപ്പിടത്തിൽ കുറിപ്പും സ്വർണവും കണ്ടത്. കത്തിന് താഴെ സമീപത്തെ സ്ഥലനാമമായ കുണ്ടംകുഴിയെന്ന് എഴുതിയിരുന്നു.